വ്യക്തിയുടെ മികവിനെ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ സദുദ്ദേശത്തോടു കൂടിയുള്ള അഭിനന്ദനം. ദിവ്യ എസ് അയ്യർ ചെയ്ത മഹാ അപരാധം. കേരളത്തിലെ മാപ്രകൾക്കും കോൺഗ്രസ്സുകാർക്കും അത് ഏൽപ്പിച്ച പൊള്ളൽ ചില്ലറയൊന്നുമല്ല. വരി വരിയായി നിന്നിട്ട് ദിവ്യ എസ് അയ്യറെ ക്രൂശിക്കുകയാണ്. എന്തോ മഹാപാതകം ചെയ്തു അത്രേ. IASൻ്റെ കോഡ് ഓഫ് കണ്ടക്ട് തെറ്റിച്ചത്രേ. രാഷ്ട്രീയ നിയമനം കിട്ടിപ്പോകുന്ന വ്യക്തിയെ അഭിനന്ദിച്ചത് അതിൽ വീഴ്ചയുണ്ടെന്ന് KS ശബരിനാഥനെ കൊണ്ടുവരെ പറയിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധ നെറ്റ്വർക്കിൻ്റെ ഒരു പോക്ക് നോക്കണേ. കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച് നല്ലതൊന്നും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞാൽ കുടുംബത്തിൽ വരെ കയറി ആ പറഞ്ഞ ആളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിക്കുകയാണ്. അതിനുദാഹരണമാണ് K മുരളീധരനിൽ തുടങ്ങി ഏഷ്യാനെറ്റിൽ വരെ ആ പൊള്ളലിങ്ങനെ തീവ്രമായി എറിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ K മുരളീധരനിൽ തുടങ്ങാം.
അതായത് ഈ പിണറായിൻ്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചിലർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോൾ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നു.
നോക്കൂ, ആ സ്വരത്തിൽ ഒരു വല്ലാത്ത വിറളി പൂണ്ട് വരുന്നുണ്ട്. എന്തിന്? ഒരു അഭിനന്ദനം നൽകിയതിന്. ഇതാണ് ഇവരുടെ മാനസികാവസ്ഥ. മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പച്ചക്കള്ളങ്ങൾ, പ്രത്യേകിച്ച് മനോരമ, അത് ഏറ്റുപാടുകയാണ് ഞങ്ങളുടെ ജോലി. അതിൻ്റെ ഇടയ്ക്ക് ചില കണ്ണികൾ ഇതുപോലെ പൊട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതിനെ പോസിറ്റീവായിട്ട് കാണാനും പറ്റില്ല, പ്രത്യേകിച്ച് കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഇടപെട്ട് സമ്മർദ്ദം ചെലുത്തി KS ശബരിനാഥനെ കൊണ്ടുവരെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയിക്കുകയും ഏഷ്യാനെറ്റ് എന്ന സംഘപരിവാർ ചാനലിലൂടെയും മനോരമയിലൂടെയും ദിവ്യയെ തള്ളി ശബരിനാഥൻ എന്ന വാർത്താ തലക്കെട്ടുകൾ സൃഷ്ടിക്കുകയാണ്. എന്തോരം അല്പന്മാരാണ്. ഒരു അഭിനന്ദനം പോലും സഹിക്കാൻ ശേഷിയില്ലാത്ത കേരളത്തിലെ ഇടതുവിരുദ്ധരുടെ ഒരു നിര നോക്കണേ.
രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ ദിവ്യ അഭിനന്ദിച്ചത് സതുദ്ദേശപരമെങ്കിലും വീഴ്ചയാണെന്ന് KS Sabarinathan പ്രതികരിച്ചിരിക്കുകയാണ്. സർക്കാരിനെയും നയങ്ങളെയും അഭിനന്ദിക്കാം, പക്ഷേ രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിച്ചത് അതുപോലെ അല്ലെന്നും ശബരിനാഥൻ പറയുന്നു. KG Kamlesh ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കമലേഷ്, ദിവ്യയുടെ ഈ ചട്ടം മറികടന്നുള്ള ഇത്തരം പ്രവർത്തികൾ, ഈ അഭിനന്ദനവും കൂടിക്കാഴ്ചകളും സെൽഫികളും ഒക്കെ ഇതിനു മുമ്പും പലതവണ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി ചുമതലയേൽക്കുന്ന ഒരാളെ അഭിനന്ദിച്ചിട്ട പോസ്റ്റ് അത് ആ പദവിക്ക് നിരക്കുന്നതല്ല, ഒരു സംശയവുമില്ല. ഒരു IAS ഉദ്യോഗസ്ഥയെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്തതാണ്. ശബരിനാഥന്റെ പ്രതികരണമാണ് ആകാംക്ഷയോടെ നമ്മൾ നോക്കിയിരുന്നത്. ദിവ്യയെ ഈ പ്രതികരണത്തെ അവര് സതുദ്ദേശപരമെങ്കിലും അവരുടെ നിലപാടിനെ തള്ളുകയാണ് ശബരി. എന്താണ് പ്രതികരണം കമലേഷ്?
ശബരിനാഥന് ദിവ്യയുടെ ഒരു ആ നിലപാടിന് അഭിനന്ദനത്തെ തള്ളേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. അതായത് വലിയ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമൊക്കെ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. ജി കാർത്തികന്റെ പേര് വരെ പറഞ്ഞുകൊണ്ടുള്ള വിമർശനം വരുന്ന പശ്ചാത്തലത്തിലാണ് കെ എസ് ശബരിനാഥൻ അല്പം മുമ്പ് നമുക്കൊരു കുറിപ്പ് പോലെ അയച്ചു തന്നാണ് ഞാൻ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അതായത് ദിവ്യയുടെ ഈ ഒരു അഭിനന്ദനം, കെ കെ രാഗേഷിനെ CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നടത്തിയ അഭിനന്ദനം അത് സതുദ്ദേശപരമാണ്. പക്ഷേ അതിലൊരു വീഴ്ചയുണ്ട്. ഒരു രാഷ്ട്രീയ നിയമനം കിട്ടുമ്പോൾ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ എത്രത്തോളം അഭിനന്ദനം നൽകാം എന്നതിലൊരു വീഴ്ച ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ ശബരിനാഥ് വിമർശനമായി ഉന്നയിച്ചത്.
സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും ലീഗന്മാരും ഒരുമിച്ച് നിന്ന് എത്ര തട്ടിട്ട് തുള്ളിയാലും സത്യം ഇതുപോലുള്ള പല പേരുകളിലൂടെ പുറത്തേക്ക് വരും. അത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. ദിവ്യ എസ് അയ്യർ പറഞ്ഞ ഈ വാചകത്തെ എന്തുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു വച്ചിരിക്കുന്ന വലിയൊരു വിഭാഗത്തിന് ദിവ്യ എസ് അയ്യരുടെ വാക്കുകൾ തിരുത്തലാകും. അത് നമ്മൾ സൃഷ്ടിച്ച നുണക്കോട്ടകളെ പൊളിക്കുന്നതാകും. വ്യക്തികളെ അടുത്തറിഞ്ഞ് അതിലെ നന്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വ്യക്തിപരമായി അവഹേളിക്കുകയാണ്, ആക്ഷേപിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, വ്യക്തി ജീവിതത്തെ പോലും മോശമായി ചിത്രീകരിക്കുകയാണ് കോൺഗ്രസ്സുകാർ. കേരളത്തിൽ മാധ്യമ കോൺഗ്രസ് സംഘി നെറ്റ്വർക്കുകൾ ഒരുമിച്ച് നിന്നിട്ട് ഇടതുപക്ഷത്തിനെതിരെ ശബ്ദമാകുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കണ്ടോളണം. അതും സ്ത്രീ എന്നൊരു പരിഗണന പോലും കൊടുക്കാതെ IAS പദവിയിലിരുന്ന് തനിക്കറിയാവുന്ന തൻ്റെ സൗഹൃദത്തിലുള്ള വ്യക്തിക്ക് പുതിയ രാഷ്ട്രീയ നിയമനം കിട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോകുമ്പോൾ ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് അഭിനന്ദനം അറിയിക്കേണ്ടത്? അവർക്ക് അറിയാവുന്ന നല്ല ഭാഷാശുദ്ധിയിൽ ആ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പറയാൻ പാടുണ്ടോ? ഭാഷാശുദ്ധിയിലൂടെ നമ്മൾ അവരെ താറടിച്ച് കാണിക്കുകയല്ലേ വേണ്ടത്? അതിനപ്പുറത്തേക്ക് പ്രകീർത്തി അഭിനന്ദനമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ? അതാണ് ഇപ്പോഴത്തെ കുരുപൊട്ടലിനൊക്കെ അവസരമുണ്ടാക്കിയിരിക്കുന്നത്. ദിവ്യ എസ് അയ്യരുടെ രീതി അനുസരിച്ച് സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അവർ കൃത്യമായി അവകാശങ്ങളെക്കുറിച്ചും നിലപാടുകളുടെ കാര്യത്തിലും വളരെ ഉറച്ചു നിൽക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് ശബരിനാഥനെ കൊണ്ടല്ല, ഇനി ആരെക്കൊണ്ട് തള്ളിപ്പറയിച്ചാലും അവർ ആ വിഷയത്തിൽ പതറാൻ പോകുന്നില്ല, ചിതറാൻ പോകുന്നില്ല. ഈ തട്ടിട്ട് തുള്ളുന്നവർ മാത്രമേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വായിട്ടലച്ച് അവസാനം ഒടുങ്ങാൻ പോകുന്നുള്ളൂ. അത് മാത്രമേ നടക്കാനും പോകുന്നുള്ളൂ. സത്യം സത്യമായി തുറന്നു പറഞ്ഞ ദിവ്യ എസ് അയ്യർക്ക് ഈ പൊതുസമൂഹത്തിന്റെ പിന്തുണയുണ്ട്. അവരെ വേട്ടയാടാൻ ശ്രമിച്ചാൽ അവർക്ക് പിന്നിൽ അണിനിരന്ന് അവർ ചെയ്ത കാര്യത്തെക്കുറിച്ച് ജനങ്ങളോട് സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. ഒരു സംശയവും വേണ്ട.